ഡൽഹിയിൽ വൻ സ്ഫോടനം നടത്താനുള്ള I S ഐയുടെ പദ്ധതി പൊളിച്ച് രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ. നേപ്പാളുകാരനായ അൻസാരുൾ മിയ അൻസാരിയാണ് പദ്ധതി തയ്യാറാക്കിയത്. അൻസാരി ജനുവരിയിൽ പിടിയിലായതോടെ പദ്ധതി പാളുകയായിരുന്നു. പിടിയിലായ ബ്ലോഗർമാർക്ക് അൻസാരിയുമായി അടുത്ത ബന്ധമുണ്ടെന്ന തെളിവുകൾ കേന്ദ്ര ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്.
ഡൽഹിയിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിലും തിരക്കുള്ള മാർക്കറ്റുകളിലും വൻ സ്ഫോടനം നടത്താനായിരുന്നു പാക് ചാരസംഘടനയായ I S I പദ്ധതിയിട്ടത്. ഡൽഹിയിലെ സൈനിക ക്യാമ്പുകളുടെ അടക്കം വിവരം ഇവർ ശേഖരിച്ചിരുന്നു. ഈ നീക്കമാണ് രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ ഇടപെടൽ മൂലം പൊളിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഭാരതം പുറത്താക്കിയ പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥൻ മുസഫീലിനും ഇതിൽ പങ്കുണ്ടെന്നാണ് അന്വേഷണ സംഘം ചൂണ്ടിക്കാട്ടുന്നത്. നേപ്പാൾ പൗരനായ അൻസാരുൽ മിയ അൻസാരിയാണ് പദ്ധതി തയ്യാറാക്കിയത്. ഇയാൾ ഈ വർഷം ആദ്യം ഡൽഹിയിൽ പിടിയിലായിരുന്നു. ഖത്തറിൽ വെച്ചാണ് I S I ഇയാളെ കണ്ടുമുട്ടി ധാരണയിലെത്തിയത്. അടുത്തിടെ രാജ്യത്ത് പിടിയിലായ പല ബ്ലോഗർമാരും ഈ പദ്ധതിയുടെ ഭാഗമായിരുന്നുവെന്നും അന്വേഷണ സംഘങ്ങൾ വ്യക്തമാക്കുന്നു. ജനം, ഡൽഹി.